ശ്രീ ഷിമോൺ രാജ്, സഹോദരന്റെ കൊലപാതകത്തിൽ നീതി കിട്ടാൻ താങ്കൾ നടത്തിയ ശ്രമം ഒരുപാട് ഗുണകരമായിട്ടുണ്ട്. ഏത് കഷായം എന്ന് തുടങ്ങിയ സംശയം ഒടുവിലെത്തി നിന്നത് അതിക്രൂരമായ ഒരു കൊലപാതകത്തിലാണ്. ഈ കേസിൽ വധശിക്ഷ കിട്ടും എന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ ഷിമോൺ പ്രതീക്ഷിച്ചിരുന്നോ?
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ പ്രതീക്ഷ അത് തന്നെയായിരുന്നു. വധശിക്ഷ കിട്ടണം എന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. അപ്പോൾ ആ ഒരു വാദത്തിൻ്റെ സമയത്ത് ഞങ്ങളെ പ്രോസിക്യൂട്ടർ സാറ് വിനീത് കുമാർ സാറും സെയിം തന്നെയായിരുന്നു വാദിച്ചിരുന്നത്. ഞങ്ങളുടെ പ്രതീക്ഷ പോലെ തന്നെയായിരുന്നു ആക്ച്വലി ആ വാദം. അപ്പോൾ അതിനു വേണ്ടിയുള്ള പോയിന്റ്സ് എല്ലാം സാറ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ചും ഞങ്ങൾ ആഗ്രഹം പോലെ അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥന പോലെ തന്നെയായിരുന്നു ഇന്ന് വന്നിരിക്കുന്ന ശിക്ഷയും. അതിൽ പൂർണ്ണമായിട്ടുള്ളൊരു തൃപ്തരാണ് ഞങ്ങൾ. സന്തോഷമുണ്ട്, ശരിക്കും പറഞ്ഞാൽ സന്തോഷമുണ്ട് ആ ഒരു ശിക്ഷ വന്നതിൽ.
ഒരുപാട് ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നു, ഒട്ടും എളുപ്പമായിരുന്നില്ല. കാരണം മരണമൊഴി ഉണ്ടായിരുന്നില്ല. പിന്നീടുള്ളത് ഡിജിറ്റൽ തെളിവുകളും അതുപോലെ ഫിസിക്കൽ എവിഡൻസായി ആ വിഷത്തിന്റെ കുപ്പിയുമാണ് ഉണ്ടായിരുന്നത്. മെഡിക്കൽ തെളിവ് സ്വാഭാവികമായുമുണ്ട്. ഇതെല്ലാം കൂടി കണക്ട് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. പല വാദങ്ങൾ സ്വാഭാവികമായും വരാമല്ലോ. അതിനെയൊക്കെ അതിജീവിച്ച് കേസ് വിജയത്തിലേക്ക് എത്തുമ്പോൾ ആരോടാണ് നന്ദി പറയാനുള്ളത്?
എനിക്ക് സത്യം പറഞ്ഞാൽ ശരിക്കും എല്ലാവരുടെ അടുത്തും നന്ദി പറയണമെന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളെ പ്രോസിക്യൂട്ടർ വിനീത് കുമാർ സാറിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. കാരണം അത്രയും മാത്രമായിരുന്നു സാറിൻ്റെ സപ്പോർട്ടിങ് നമ്മളുമായിട്ടുള്ള. അപ്പോൾ സാറായിരുന്നു കേസിൻ്റെ ഞങ്ങളുടെ എല്ലാത്തിൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയാം. പിന്നെ അതുപോലെ ഞങ്ങളെ അന്വേഷണ ടീം, എൻ്റെ ടീമിനും എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. കാരണം അത്രയ്ക്കും മാത്രം അവർ എഫേർട്ട് ഇട്ടിട്ട് അത്രമാത്രം എവിഡൻസ് കളക്ട് ചെയ്തിരുന്നു. അത്രയും എഫേർട്ട് ഇട്ടത് കൊണ്ട് മാത്രമാണ് ഈ കേസ് ഈ രീതിയിലെത്തിയത്. പിന്നെ ആ ഇനിഷ്യൽ സ്റ്റേജിൽ ഞങ്ങളെ സഹായിച്ച ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും, അതായത് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വേണമെന്ന് പറഞ്ഞപ്പോൾ ഉള്ള ആ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തപ്പോഴത്തേക്കും അതിൻ്റെ സ്പീഡായിട്ട് കാര്യങ്ങളൊക്കെ നടന്നതും എല്ലാം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു സപ്പോർട്ടും ഉണ്ടായിരുന്നു. കൂടാതെ മീഡിയാസിനും വളരെയധികം നന്ദിയുണ്ട്. കാരണം മീഡിയാസിൻ്റെ ഒരു സപ്പോർട്ട് ഇനിഷ്യൽ സ്റ്റേജ് മുതൽ ഈ കേസിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കേസ് ഈ എല്ലാവരുടെയും ഒരു പ്രാർത്ഥനയും സപ്പോർട്ടും തന്നെയാണ് ഈ കേസ് ഈ ഒരു രീതിയിൽ വന്നതും ഇപ്പോൾ ഇത്രയും വലിയൊരു പണിഷ്മെൻറ്റ് കിട്ടാനും ഇടയായത്.
യെസ്.